VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ അവിടെ ശാരദാമ്മയുടെ വീട്ടിലാണെങ്കിൽ മാറിയിരുന്ന് നൂറിങ്ങനെ സങ്കടപ്പെട്ട് കരയുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ചോദിക്കുകയാണ്, വലിയ ധൈര്യശാലിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മാറിയിരുന്ന് കരയുകയാണ്, ഇത്രയൊക്കെ ഉള്ളൂ ധൈര്യം എന്ന് ചോദിക്കുമ്പോൾ ധൈര്യം തരേണ്ട ആളിനെ തിരക്കി പോലീസ് നാല് പാടും നടക്കുകയല്ലേ, അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെ വിഷമിക്കാതിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടല്ലേ മോളിങ്ങനെ ഇറങ്ങി തിരിച്ചത്, അപ്പോൾ ഇനി ആലോചിച്ചിട്ട് വേറെ ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഇതൊക്കെ വേണ്ടാന്ന് തന്നെ ഞാൻ കരുതുന്നുണ്ട്. അപ്പോൾ അപ്പച്ചിയുടെ കാര്യം ആലോചിക്കുമ്പോൾ ഇതൊന്നും വെറുതെ അപ്പച്ചി കളഞ്ഞിട്ട് വന്നിട്ടും പ്രയോജനം ഇല്ലാതായി പോവുമല്ലോ എന്നിങ്ങനെ നൂറ് സങ്കടത്തോടെ ചോദിക്കുകയാണ്. അന്നേരം അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഇതൊക്കെ ചെറിയ പ്രശ്നങ്ങളാണ്, ഇപ്പോൾ തന്നെ അങ്ങോട്ട് തീരുമെന്ന് പറയുമ്പോൾ നൂറ് ചോദിക്കുന്നുണ്ട്, അപ്പോൾ അനൂപിന് വരാൻ പറ്റാതെ വന്നാലോ എന്ന്. അന്നേരം അനൂപ് വാക്ക് തന്നിരിക്കുന്നത് എനിക്കാണ്, അതുകൊണ്ട് ഞാൻ മോളെ പൊന്നുപോലെ നോക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അവൻ എൻ്റെ മകൻ തന്നെയാണ്, എൻ്റെ ഭർത്താവിൻ്റെ മകൻ, അവനെ ഞാൻ പ്രസവിച്ചില്ല എന്നേ ഉള്ളൂ, അപ്പോൾ എൻ്റെ മരുമോളാണ് നീ, അപ്പോൾ നിന്നെ ഞാൻ നോക്കുക തന്നെ ചെയ്യും, അവൻ വരിക തന്നെ ചെയ്യും, അല്ലെങ്കിൽ ഈ ശാരദ വരുത്തും, അവൻ സ്നേഹമുള്ളവനാണ് എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരമാണെങ്കിൽ പറയുന്നുണ്ട്, നൂറ് പറയുകയാണ്, ഞാൻ ബാപ്പച്ചിയാണ് എനിക്കെല്ലാം ആയിരുന്നു, ഉമ്മച്ചിയുടെ സ്നേഹം എനിക്ക് കിട്ടിയിട്ട് പോലുമില്ല, പലപ്പോഴും ബാപ്പച്ചി ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു, അപ്പോൾ ആ വലിയ വീട്ടിൽ ഞാൻ തനിച്ചായിരുന്നു. അപ്പോൾ കോളേജിലേക്ക് പോയി തുടങ്ങിയപ്പോഴാണ് ഞാൻ അനൂപിനെ കണ്ടതും പരിചയപ്പെട്ടതും പുറം ലോകത്തെക്കുറിച്ച് അറിഞ്ഞതുമൊക്കെ. അപ്പോൾ ആദ്യമായി കിട്ടിയ സ്നേഹമായതുകൊണ്ടാകാം കളയാനായിട്ട് ഉപേക്ഷിക്കാനായിട്ട് തോന്നിയില്ല എന്ന് പറയുമ്പോൾ അവൻ നല്ലവനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ ഒരു കാറ്റ് വന്ന് ഊതിയാൽ കെടാവുന്ന തീ മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ ശാലിനി ചേച്ചി എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അവൾ നിങ്ങൾ രണ്ടുപേരെയും കൈവിടിയില്ല, ആ ഒരു പ്രതീക്ഷ എനിക്കുണ്ട്, അവൾ വരട്ടെ, നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാമെന്ന് പറയുമ്പോൾ നേരത്തെ പോലീസുകാരൻ വന്നപ്പോൾ അകത്തേക്കെങ്ങാനും വന്നിരുന്നെങ്കിലോ എന്നിങ്ങനെ നൂറ് വീണ്ടും സങ്കടപ്പെടുകയാണ്. അങ്ങനെ വരാനായിട്ട് ഈ ശാരദ സമ്മതിക്കില്ലല്ലോ, എന്നെയല്ലേ മോളെ ഏൽപ്പിച്ചിട്ട് പോയത്, അപ്പോൾ ഞാൻ സൂക്ഷിക്കുക മോളെ പൊന്നു പോലെ നോക്കുക തന്നെ ചെയ്യും, അനൂപ് വരുമ്പോൾ തിരിച്ചേൽപ്പിക്കുകയും ചെയ്യും, പിന്നെ നമ്മളെല്ലാവരും കൂടെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നൂറിനെ ആശ്വസിപ്പിക്കുമ്പോൾ ഒരുവിധം നൂറിനെ ആശ്വാസമൊക്കെ ആവുന്നുണ്ട്. അതുകൊണ്ട് ശാരദാമ്മ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. അന്നേരം നൂറങ്ങ് കരയുന്നുണ്ട്, പക്ഷേ ശാരദാമ്മ ഒരു വിഷമത്തോടെ നിൽക്കുകയാണ്. അതേസമയം ബാലചന്ദ്രനാണെങ്കിൽ അനൂപിനെയും കൊണ്ട് എയർപോർട്ടിലേക്ക് പോകുന്ന വഴിക്ക് പോലീസ് ഇങ്ങനെ തടഞ്ഞു നിർത്തുന്നുണ്ട്. അന്നേരം കൈ കാണിക്കുമ്പോൾ ബാലചന്ദ്രൻ വണ്ടി നിർത്തുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ ഈ അനൂപിൻ്റെ ഫോട്ടോയും കൊണ്ടാണ് SI ഇവിടെ നിൽക്കുന്നത്. എന്നിട്ട് ഈ അനൂപിനെ കണ്ടിട്ട് ഫോട്ടോയും അനൂപിനെയും തമ്മിൽ നോക്കുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറയുകയാണ്, ബുക്കും പേപ്പറും എല്ലാം ക്ലിയർ ആണ്, എല്ലാം ഓക്കെയാണ്, അത് നോക്കി സമയം മെനക്കെടുത്തണ്ടെന്ന് പറയുമ്പോൾ അതൊക്കെ നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ, എനിക്ക് വേണ്ടത് ഇവനെയാണ് എന്ന് പറഞ്ഞിട്ട് ഒന്നുകൂടി ഫോട്ടോ നോക്കിയിട്ട് അനൂപാണെന്ന് ഉറപ്പ് വരുത്തുന്നുണ്ട്. നിന്റെ പേര് അനൂപല്ലേടാന്ന് ചോദിക്കുകയാണ്. അന്നേരം അതേന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങടാന്ന് പറയുന്നുണ്ട്. അന്നേരം എന്തിനു ചോദിക്കുമ്പോൾ പിടിച്ചിറക്കണമെന്ന് ഇങ്ങനെ കോൺസ്റ്റബിളിനോട് പറയുന്നുണ്ട്. അനൂപിനെ ഒരു കാറിൽ നിന്നും പിടിച്ചിറക്കി അങ്ങോട്ടത്തേക്ക് ജീപ്പിനടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. അന്നേരം ബാലേന്ദ്രൻ ചെന്ന് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ എങ്ങോട്ടാ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഒരു പെൺകുട്ടിയെ കാണാനില്ല, ഇവനാണ് കൊണ്ടുപോയിരിക്കുന്നതെന്നാണ് നമുക്ക് കിട്ടിയ വിവരം, അതുകൊണ്ട് ഇവനെ കൊണ്ടുപോകണം, ചോദ്യം ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ ഇന്ന് പിന്നെ അനൂപ് ചോദിക്കുന്നുണ്ട്, ഏത് പെൺകുട്ടി എന്നിങ്ങനെ ചോദിക്കുകയാണ്. പെൺകുട്ടി ഏതാണെന്ന് നിനക്കറിയില്ല അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഏത് പെൺകുട്ടി? അന്നേരം അതൊക്കെ ഇവൻ പറയുമെന്ന് പറയുന്നുണ്ട്, അനൂപ് പറയുമെന്ന്. അന്നേരമാണ് അനൂപ് പറയുന്നത്, ഏത് പെൺകുട്ടി എനിക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ കാറിൽ പെൺകുട്ടിയൊന്നുമില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് പരിശോധിക്കാമെന്ന് പറയുമ്പോൾ ഡിക്കി തുറന്ന് നോക്കണമെന്നൊക്കെ കോൺസ്റ്റബിൾമാരോട് ഈ പോലീസ് പറയുന്നുണ്ട്. അന്നേരം ഫോട്ടോ ദേ ഈ പെൺകുട്ടി എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ പിന്നെ അനൂപിന് നേരെ കാണിക്കുന്നുണ്ട്, നൂർജഹാൻ്റെ ഫോട്ടോ. അന്നേരം നിനക്കറിയില്ലേടാ ഈ കുട്ടിയെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ബാലേന്ദ്രൻ ആ ഫോൺ വാങ്ങിച്ചിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് അനൂപിനെ ശ്രദ്ധിക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് അനൂപാണെങ്കിൽ ആകെ കള്ളലക്ഷണത്തിൽ നിൽക്കുകയാണ്. പക്ഷെ ബാലേന്ദ്രൻ്റെ സംഭവമൊന്നും മനസ്സിലാവുന്നില്ല. അന്നേരം അനൂപ് പറയുന്നുണ്ട്, ഓ ഇത് നൂർജഹാൻ, എനിക്കറിയാം, ഇവൾക്ക് എന്ത് പറ്റി എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അനൂപ് ഒന്നും അറിയാത്ത പോലെ. അന്നേരം എന്ത് പറ്റിയെന്ന് നിനക്കറിയില്ലല്ലേ, നീ ഇവളെ കാണാനില്ല, നീയാണ് കൊണ്ടുപോയിരിക്കുന്നതെന്നാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ ചൂടാവുകയാണ്. ഓ അപ്പോൾ അതാണ് ഏർപ്പാടല്ലേ, ഈ പെൺകുട്ടിയെ കാണാതെ തന്നെ ഇവൻ എന്ത് പിഴച്ചു, ഞങ്ങളുടെ കൂടെ എന്തായാലും പെൺകുട്ടിയില്ല, ഞങ്ങളുടെ കൈവശം നിന്ന് ആ പെൺകുട്ടിയെ കണ്ടെത്തിയിട്ടുമില്ല, കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ തട്ടുന്ന ഏർപ്പാടാണല്ലേ, അതിവിടെ നടക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ നീ ഞങ്ങളെ നിയമം പഠിപ്പിക്കുകയാണോടാ, നീ ആരടാ ചോദിക്കാൻ എന്നിങ്ങനെ പോലീസ് ചോദിക്കുമ്പോൾ മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിലുണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞ് ബാലചന്ദ്രൻ കൈ ചൂണ്ടുന്നുണ്ട്. അന്നേരം SIക്ക് ദേഷ്യം വരികയാണ്. നിയമം പഠിപ്പിക്കുന്നതെന്നും പറഞ്ഞ് ചോദ്യം ചെയ്യുമ്പോൾ അത്യാവശ്യം നിയമം പഠിപ്പിക്കാനുള്ള രാഷ്ട്രീയ സ്വാധീനമൊക്കെ ഉണ്ടെന്ന് ഈ വേഷം കണ്ടിട്ട് മനസ്സിലായില്ലേ, ഇനിയിപ്പോൾ അത് മനസ്സിലാക്കിപ്പിക്കാനായിട്ട് വല്ല MLAയോ മന്ത്രിയോ മിനിസ്റ്ററോ ഒക്കെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഞാനങ്ങോട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ബാലേന്ദ്രനാണെങ്കിൽ ആ ഒരു ഭാഗത്ത് പെട്ടെന്ന് ഫോൺ എടുക്കുമ്പോൾ SIക്ക് സംഭവം മനസ്സിലാവുന്നുണ്ട്, ബാലേന്ദ്രൻ എവിടെയൊക്കെയോ പിടിപാടുള്ള കക്ഷിയാണെന്നുള്ളത്. അന്നേരം വേണ്ട വേണ്ട സാറെന്ന് പറയുകയാണ്. അന്നേരം ഇപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ കൈവശം നിന്നും പെൺകുട്ടിയെ കണ്ടെത്തിയിട്ടില്ല, ഇനിയിപ്പോൾ നിങ്ങൾക്ക് സംശയം മാറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവനെയും കൊണ്ട് സ്റ്റേഷനിൽ ഹാജരാവാം, പക്ഷേ ഇവൻ്റെ അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവനെയും കൊണ്ട് ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന ആ സമയനഷ്ടവും അവരെല്ലാത്തിനും നിങ്ങൾ സമാധാനം പറയേണ്ടി വരും, അതിന് തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഇവനെയും കൊണ്ടുവരാം എന്ന് എന്താ വേണമെന്ന് ചോദിക്കുമ്പോൾ അയ്യോ വേണ്ട സാർ, ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ഒന്ന് പരിശോധിച്ചെന്നേ ഉള്ളൂ, സാർ പൊയ്ക്കോളൂ എന്ന് പറയുകയാണ്. അതിന് മുന്നേ ചോദിക്കുന്നുണ്ട്, അമ്മാവനും എൻ്റെ അനന്തരവനെ ബലിയാടാക്കാൻ പറ്റില്ല എന്നൊക്കെ ഈ ബാലേന്ദ്രൻ പറയുമ്പോൾ അമ്മാവനും അനന്തരനും കൂടി ചേർന്നുള്ള ഏർപ്പാടാണോ എന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ കൈ ചൂട്ടി SIക്ക് നേരെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവസാനം SI പറയുന്നുണ്ട്, നിങ്ങൾ പൊയ്ക്കോളൂ, ഇവനെയും കൊണ്ട് പൊയ്ക്കോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ വഴിക്ക് വാ എന്ന് പറഞ്ഞിട്ട് ചുമ്മാ ഓരോ മെനക്കെടുത്തെന്ന് പറഞ്ഞിട്ട് കയറ് അനൂപെന്ന് പറഞ്ഞിട്ട് അനൂപിനെയും കൂട്ടിക്കൊണ്ട് ബാലേന്ദ്രൻ പോകുന്നുണ്ട്. അന്നേരം അനൂപ് ആകെ ഒരു അന്നേരമാണ് അനൂപിന് ആശ്വാസമാവുന്നത്, അതുവരെ പേടിച്ച് നിന്നെന്നുണ്ടെങ്കിലും. അന്നേരം ഇവരങ്ങ് പോയി കഴിയുമ്പോൾ ശേ എന്നും പറഞ്ഞിട്ട് SI ആണെങ്കിൽ ജീപ്പിൻ്റെ ബോണറ്റിൽ ഇങ്ങനെ ശക്തിയായിട്ട് ഇടിക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ കുടുംബശ്രീ ഹോട്ടലിൽ ശാരദാമ്മ ഇരുന്ന് മലക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശാലിനി ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം ആ ശാലിനിയാണല്ലോ, നീ ഏത് റേഞ്ച് ഇല്ലാത്ത സ്ഥലത്താണ് മോളെ, എത്ര ദിവസം ഇന്നലെ മുതൽ നിന്നെ വിളിക്കുകയാണ്, കിട്ടുന്നില്ലല്ലോ, നിങ്ങൾക്കവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ, കുട്ടികളൊക്കെ എന്ത് ചോദിക്കുക, സുഖമായിട്ടിരിക്കുന്നു എന്നല്ല പറയുന്നുണ്ട്. അന്നേരം റേഞ്ചില്ലായിരുന്നു, ഇപ്പോൾ ഞങ്ങൾക്കിവിടെ ചെറിയൊരു പ്രശ്നം ഉണ്ടായെന്ന് പറയുമ്പോൾ എന്ത് പ്രശ്നവും ചോദിക്കുകയാണ്. അന്നേരം പ്രശ്നം ഞങ്ങൾക്കല്ല കുട്ടികൾക്കാണ്, ചെറിയൊരു അപകടം പറ്റി എന്ന് പറയുമ്പോൾ ശാരദാമ്മ അയ്യോ അപകടം എന്നും പറഞ്ഞിട്ട് ചാടി എഴുന്നേൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അടുത്തൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ട്രിപ്പൊക്കെ ഇട്ടിരിക്കുകയാണ്, ഇത് തീർന്നേ വീട്ടിൽ പോകാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അന്നേരം പരിചയമില്ലാത്ത സ്ഥലമല്ലായിരുന്നോ എന്നൊക്കെ ശാരദാമ്മ വിശേഷങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. അന്നേരം രാത്രിയാകുന്നതിന് മുമ്പ് ഇങ്ങ് എത്താനായിട്ട് സാധിക്കുമോ, കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി വെക്കാനാണ് ചോദിക്കുന്നതെന്ന് പറയുമ്പോൾ ഇത് തീർന്നിട്ടേ വരത്തുള്ളൂ, പുലർച്ചെയാകുമെന്ന് പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണു എവിടെയും ചോദിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു അപ്പുറത്ത് നിന്ന് ഫോൺ ചെയ്യുകയാണ്, സത്യഭാമയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. അന്നേരം വീട്ടിലേക്ക് വിളിക്കുകയാണെന്ന് തോന്നുന്നു എന്നിങ്ങനെ വിഷ്ണുവിനെ കുറിച്ച് ശാലിനി പറയുന്നുണ്ട്. തുടർന്ന് അവിടെ എന്തുണ്ട് വിശേഷം ചോദിക്കുമ്പോൾ ഇവിടെ വിശേഷങ്ങളുടെ പെരുമഴയാണ്, നിനക്കിവിടെ വന്നാലും നിന്ന് തിരിയാൻ പറ്റാത്ത വിധം ജോലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നിന്റെ അനിയൻ എന്ന് പറയുകയാണ്. അന്നേരം അനൂപവും ചോദിക്കുകയാണ്. അന്നേരം അതെ, അവനാണെങ്കിൽ ആ പെങ്കുച്ചിനെയും വിളിച്ചുകൊണ്ട് ഇനി വന്നു എന്ന് പറയുകയാണ്. അന്നേരം നൂർജഹാനെയോ എന്നും പറഞ്ഞിട്ട് ശാലിനിയെ ഷോക്കായിട്ട് ചോദിക്കുന്നുണ്ട്. അന്നേരം അവൻ രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുപോയി വിവാഹം നടത്തിയിട്ട് ദേ ഇവിടെ കൊണ്ടുവന്ന് ആക്കിയിട്ടുണ്ട് എന്ന് പറയാം, ആ കൊച്ചിവിടെ ഉണ്ട് എന്ന് പറയുകയാണ്. അന്നേരം ഇനി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, അവളുടെ വീട്ടുകാർ വെറുതെ ഇരിക്കൂലല്ലോ എന്നൊക്കെ ഇങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം അതൊക്കെ വിശേഷം തന്നെയാണെന്ന് പറയുമ്പോൾ എന്തായാലും ഞാൻ വന്നിട്ട് തീരുമാനിക്കാം, അവനെ നമുക്കങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ശാലിനി ഫോൺ വയ്ക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ അവിടെ ഹോസ്പിറ്റലിൽ ഒരു റൂമിൽ തന്നെ 2 ബെഡിലായിട്ട് സത്യയും പിന്നെ പപ്പിയും ട്രിപ്പിട്ട് കിടത്തിയിരിക്കുന്നത് കാണിക്കുന്നുണ്ട്. ഇതേ സമയം കമലിനാണെങ്കിൽ സത്യഭാമയുടെയും രാഘവേന്ദ്രയുടെയും വീട്ടിൽ ഇങ്ങനെ ബൈക്കിലെത്തുന്നുണ്ട്. അന്നേരം ഓട്ടോയിലൊക്കെ നോക്കിയായിരുന്നോ അച്ഛാന്നിങ്ങനെ ചോദിക്കുമ്പോൾ നോക്കി, നീ കൂടി ഒന്ന് നോക്ക് എന്ന് പറയുകയാണ്. തുടർന്ന് കമലിനാണെങ്കിൽ ഓട്ടോയിലൊക്കെ നോക്കുന്നുണ്ട്, സ്വർണ്ണമാണ് അന്വേഷിക്കുന്നത്, പക്ഷേ സീറ്റിൻ്റെ അടിയിലൊക്കെ നോക്കുന്നിങ്ങനെ രാഘവൻ നായർ പറയുന്നുണ്ട്. ഭാമയും അപ്പോഴത്തേക്കും മുറ്റത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം ഇവിടെ എങ്ങും ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെ ആ ചന്ദ്രബോസ് എന്തിനാ ഇവിടെ കയറി നിരങ്ങിയതെന്ന് പറഞ്ഞിട്ട് ഭാമ ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം ചുമ്മാ പറയുന്നതാണെന്നേ, എന്തായാലും സാധാരണക്കാരൻ ഓട്ടോക്കാരുടെ നെഞ്ചത്തേക്കാണല്ലോ അവരാകുമ്പോൾ എന്ത് വേണോ ചെയ്യാമല്ലോ, ഒന്നും എതിർത്തൊന്നും പറയില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അവർ ചുമ്മാ പിന്നെ എന്ത് പ്രഹസനമാണ് കാണിച്ചതെന്നൊക്കെ പറഞ്ഞ് ഭാമ അങ്ങോട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ഈ സമയത്താണ് വിഷ്ണു ആണെങ്കിൽ കമലിനെ ഫോൺ ചെയ്യുന്നത്. അന്നേരം ആശാനാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം ആശാൻ ഇത് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം റേഞ്ച് ഇല്ലായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ പിന്നെ ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായതെന്നറിയാമോ എന്ന് പറഞ്ഞിട്ട് കമലിനെ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ എന്ത് പ്രശ്നം എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് സത്യഭാമ അങ്ങോട്ടെങ്കിൽ തന്നേന്ന് പറഞ്ഞ് ഫോൺ പിടിച്ച് വാങ്ങിക്കുകയാണ്. അന്നേരം നീ എവിടെ പോയി കിടക്കുകയാടാന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം റേഞ്ച് ഇല്ലാത്ത സ്ഥലത്തായിരുന്നു എന്ന് പറയുമ്പോൾ നീ ഞങ്ങളെ പോലീസുകാരെ ഏൽപ്പിച്ചിട്ടാണോ പോയത്, ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നീ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, അത് എവിടെ നിൻ്റെ കളക്ടറമ്മ, നീ അവളെയും കൊണ്ട് ഊരി തെണ്ടാനായിട്ട് പോയപ്പോൾ അച്ഛനും അമ്മയ്ക്കും പോലീസ് പ്രൊട്ടക്ഷൻ ഇരിക്കട്ടെ എന്ന് കരുതിയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അമ്മ എന്തൊക്കെയാണ് പറയുന്നത് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം പിന്നെ നീ വല്ലവൻ്റെ സ്വർണം കൊണ്ട് നീ എന്തിനാണ് പോയതെന്ന് ചോദിക്കുന്നത്. അന്നേരം സ്വർണം ആരെ സ്വർണം എന്നൊക്കെ വിഷ്ണു ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നിൻ്റെ കളക്ടറമ്മ എവിടെ, അവളെ അതെല്ലാം നീ അങ്ങോട്ട് അണിയിച്ചോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട് അമ്മ എന്താണ് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല വ്യക്തമായിട്ട് പറയാനായിട്ട്. അന്നേരം പറയുന്നുണ്ട് പിന്നെ നീ സ്വർണം എടുത്തു എന്നാണ് പറയുന്നത്. അന്നേരം ആരുടെ സ്വർണം എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുമ്പോൾ, ഇന്നലെ കഴിഞ്ഞ ദിവസം രാത്രി നിൻ്റെ ഓട്ടോയിൽ ഒരു അച്ഛനും മകളും കയറില്ലേ, അവരുടെ സ്വർണം കാണാനില്ല, അത് നീ എടുത്തുകൊണ്ട് പോയി എന്നാണ് പറയുന്നത്. അന്നേരം അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെ എടുത്തു എന്ന്? അമ്മ എങ്ങനെയാണോ അങ്ങനെയാണോ എന്നെ വളർത്തിയത് എന്നിങ്ങനെ വിഷ്ണു ആകെ അന്തം വിടുകയാണ്. വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാൻ വളർത്തിയ കേസൊന്നും നീ പറയണ്ട, നീ ഇപ്പോൾ നിൻ്റെ അച്ചിക്കും കൊച്ചുങ്ങൾക്കും പിന്നാലെ നടക്കുകയല്ലേ, എത്ര കെട്ടിയാലും നിനക്ക് തികയില്ലല്ലോ, സ്വർണ്ണം എന്ന് കൂടുതൽ വേണമെന്നും പറഞ്ഞ് നടക്കുകയല്ലേ എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ വിഷ്ണുവും ദേഷ്യപ്പെടുന്നുണ്ട് ഇങ്ങോട്ടത്തേക്ക്. അന്നേരം ശാലിനിയാണെങ്കിൽ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അന്നേരം ഞാൻ അങ്ങോട്ട് വരട്ടെ, വന്നിട്ട് സംസാരിക്കാം, ബാക്കി കാര്യങ്ങൾ വന്നിട്ട് തീരുമാനം ഉണ്ടാക്കാമെന്നിങ്ങനെ പറയുമ്പോൾ മേലെ നീ ഇങ്ങോട്ട് കയറി പോകരുത്, കള്ളനും കൊള്ളക്കാരുമായ മക്കളൊന്നും എനിക്ക് വേണ്ടെന്ന്, എനിക്ക് ഇങ്ങനെ ഒരു മോനേ ഇല്ല, എൻ്റെ വീട്ടിൽ നിന്ന് കയറിപ്പോവുകയും ചെയ്യല്ലേ, എനിക്ക് നിന്നെ കാണുകയും വേണ്ട എന്നിങ്ങനെയൊക്കെ അങ്ങ് ഭാമ പറയുമ്പോൾ വിഷ്ണുവിന് ആകെപ്പാട് വിഷമവും വരുന്നുണ്ട്, ദേഷ്യവും വരുന്നുണ്ട്. അന്നേരം വെക്കടാ ഫോൺ എന്നിങ്ങനെ പറഞ്ഞ് ഭാമ ദേഷ്യപ്പെടുകയാണ്. അന്നേരം പെട്ടെന്ന് രാഘവൻ നായർ പറയുന്നുണ്ട്, നീ എന്തൊക്കെയാണ് പറയുന്നത്, ഫോണിങ്ങ് തന്നെ ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ പെട്ടെന്ന് രാഘവൻ നായർ വാങ്ങുന്നുണ്ട്. അന്നേരം എടാ മോനെ അച്ഛനാണ്, നീ ഭാമ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ എന്ന് പറയുകയാണ്. നിന്നെ എന്താ വിളിച്ചാൽ കിട്ടാഞ്ഞത്, എവിടെയാന്നൊക്കെ ചോദിക്കുമ്പോൾ അതവിടെ റേഞ്ച് ഇല്ലായിരുന്നു വെച്ചാൽ പിന്നെ കുട്ടികൾക്ക് ഒരു അപകടം പറ്റിയെന്ന് പറയുമ്പോൾ അതോ അപകടം എന്താടാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഭാമ ശ്രദ്ധിക്കുന്നുണ്ട്, പെട്ടെന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞങ്ങളിപ്പോൾ ഉടനെ ഇറങ്ങുമെന്ന് പറയുകയാണ്. അന്നേരം നീ ടെൻഷനൊന്നും അടിക്കണ്ട, പതിയെ വന്നാൽ മതി എന്ന് രാഘവൻ നായർ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുകയാണ്. അന്നേരമാണെങ്കിൽ ശാലിനി ചോദിക്കുന്നുണ്ട്, എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് പോകണം എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ ഞാൻ അമ്മയെ വിളിച്ചപ്പോൾ അവിടെയുമുണ്ട് ഒരു പ്രശ്നം എന്നിങ്ങനെ പറഞ്ഞ് ഇവരിങ്ങനെ പരസ്പരം നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ആ പ്രശ്നങ്ങൾ ഒരു ശാലിനി അത് വിഷ്ണുവിനോട് പറയുന്നുണ്ട്. അന്നേരവും ഭാമ അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ് രാഘവൻ നായരോട്. അല്ല അവൻ വന്നിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യാനാ, സ്വർണ്ണം എവിടെ നിന്നിട്ട് കൊടുക്കുമെന്ന് ചോദിക്കുകയാണ്. അന്നേരം അവൻ അങ്ങനെ എടുക്കുമെന്ന് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ ഉത്തരവാദി അവനാണല്ലോ എന്നിങ്ങനെ തിരിച്ച് ഭാമ ചോദിക്കുമ്പോൾ അവൻ വരട്ടെ, എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ ദേ രാഘവേട്ട എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കില്ല, ഒരു അച്ഛനും മോനും വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് രാഘവൻ നായർക്ക് നേരെ കൈയൊക്കെ ചൂണ്ടിയിട്ട് ഭാമ ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ കമലിനോട് ചോദിക്കുന്നു, എടാ ഇനിയിപ്പോൾ എന്ത് ചെയ്യടാ? അന്നേരം അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നതെന്ന് പറഞ്ഞ് പിന്നെ കമലിനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ രാഘവൻ നായർ ഇരിക്കുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ശാലിനിയോട് പറയുന്നുണ്ട്, ഈ രണ്ട് പ്രശ്നങ്ങളും പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോയേ മതിയാകുമെന്ന്. അന്നേരം നമുക്കിത് ശരിയാക്കി ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പോകാം, ഡിസ്ചാർജ് വാങ്ങി പോകാം എന്നിങ്ങനെ ശാലിനിയും പറയുന്നുണ്ട്. ഇതേ സമയം ചന്ദ്രബോസ് ആണെങ്കിൽ നസീറിൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. നസീർ മുറ്റത്ത് ചന്ദ്രബോസിനെ കാത്തു നിൽക്കുകയാണ്. ഈ ചന്ദ്രബോസ് വരുന്ന മുകളിൽ നിന്ന് നസീറിൻ്റെ വാപ്പ കാണുന്നുണ്ട്. ചന്ദ്രബോസ് വരണം വരണം, ചന്ദ്രബോസിനെ വരണം സാർ എന്നൊക്കെ വിളിച്ചുകൊണ്ട് നസീറാണെങ്കിൽ മുകളിലത്തെ ഹാളിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അന്നേരം നസീറിൻ്റെ വാപ്പയും വരുന്നുണ്ട്, കൈയൊക്കെ കൊടുക്കുകയാണ്. അന്നേരം ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ വീണ്ടും കണ്ടുമുട്ടേണ്ടി വന്നത് സുഹൃത്തെ എന്നൊക്കെ, നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആളിനെ കയ്യിൽ കിട്ടിയതാണ്, പക്ഷേ ഒരു ചില രാഷ്ട്രീയ സ്വാധീനം കാരണം അവനെ കസ്റ്റഡിയിലെടുക്കാനായിട്ട് സാധിച്ചില്ല. ചിലപ്പോൾ നമ്മുടെ തോളിലെ നക്ഷത്രത്തെക്കാൾ വിലയുണ്ട് രാഷ്ട്രീയക്കാരുടെ വാക്കിന്, അല്ലെങ്കിൽ അത് മറികടന്ന് നമ്മൾ പ്രവർത്തിച്ചാൽ അവരുമായിട്ടുള്ള ഒരു തുറന്ന യുദ്ധത്തിന് തയ്യാറായിക്കൊണ്ട് വേണം എന്നൊക്കെ പറയുമ്പോൾ ബോസിൻ്റെ ഒരു പരിധി എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
പക്ഷേ അതനുസരിച്ചല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ നസീർ പറയുന്നുണ്ട്, പക്ഷേ നമുക്കാണെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരെയും പേടിയില്ല, മുന്നും പിന്നും ഒന്നും നോക്കാനില്ല, കുടുംബത്തിന് മാനക്കേടുണ്ടാക്കിയ കേസല്ലേ, അവളെയും അവനെയും കൂടി ഈ ഭൂമിയിൽ തന്നെ തീർത്ത് കളയാനായിട്ട് നമുക്ക് ആരുടെ സഹായമൊന്നും വേണ്ടാന്ന് പറയുമ്പോൾ നസീറിൻ്റെ വാപ്പ പറയുന്നുണ്ട്, ദേ ഇതാണ് ഇവൻ്റെ കുഴപ്പം, എന്ത് എടുത്തു ചാടി അങ്ങോട്ട് പ്രവർത്തിക്കും, മുന്നോട്ടും പിന്നോട്ടും നടക്കുമ്പോൾ മുന്നിൽ പിന്നിലും രണ്ട് പടിയുണ്ടെന്ന് നോക്കി കാല് മുന്നോട്ട് വെക്കാനായിട്ട് പാടുള്ളൂ, പക്ഷേ ഇവൻ അത് നോക്കത്തൊന്നുമില്ല, ഞാൻ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് എനിക്ക് ഇന്നേ വരെ പിടിച്ചു നിൽക്കാനായത് എന്ന് പറയുമ്പോൾ ചന്ദ്രബോസ് പറയുന്നുണ്ട്, ഇന്നവൻ നമ്മുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കാം, പക്ഷേ നാളെ നമ്മുടെ കയ്യിൽ തന്നെ തിരിച്ചു വരും, നാളെ ഉദിക്കുന്ന സൂര്യൻ നമുക്ക് വേണ്ടിയാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് വേണ്ടി തന്നെ നിൽക്കണം, അതുകൊണ്ട് അവനിലേക്ക് ഇപ്പോൾ എന്തായാലും ഒരു വെളിച്ചമുണ്ട്, ആ വെളിച്ചം നമുക്ക് അവനെ നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് എത്തിക്കുക തന്നെ ചെയ്യും എന്നിങ്ങനെ ചന്ദ്രബോസ് നസീറിൻ്റെ വാപ്പയോട് പറയുമ്പോൾ അപ്പം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ നസീർ ഇഷ്ടമില്ലാതെ നിൽക്കുകയാണ്. ഇത്രയുമാണ് എപ്പിസോഡ് കാണിക്കുന്നത്. അപ്പോൾ ഇവർക്കൊന്നും ചെയ്യാനൊക്കെ സാധിക്കില്ല എന്ന് മനസ്സിലാകുമ്പോൾ ഈ നസീർ മനസ്സിലാവും അവിടെ ശാരദാമ്മയുടെ വീട്ടിൽ തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് നസീർ രാത്രി പോവുകയാണ് ചെയ്യുന്നത്. അടുത്ത എപ്പിസോഡിലാണ് നസീർ രാത്രി ശാരദാമ്മയുടെ വീട്ടിലേക്ക് പോകുന്നതും അവിടെ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതും നസീർ കൊല്ലപ്പെടുന്ന ആ ഒരു സീനുമൊക്കെ ഉണ്ടാകുന്നത്. ഈ സമയത്താണ് വിഷ്ണു ആണെങ്കിൽ ശാരദാമ്മയുടെ വീട്ടിലേക്ക് എത്തുമ്പോഴാണ് ഈ സീനുകളൊക്കെ ഉണ്ടാകുന്നത്. വിഷ്ണു ചവിട്ടുമ്പോൾ ആ തളത്തിലേക്ക് വീഴുന്നതും നസീർ കൊല്ലപ്പെടുന്നതും ഒക്കെ. അപ്പോൾ ഇനി ആ ഒരു പ്രശ്നം കൂടി ഉണ്ടാകുകയാണ്. ഇപ്പോൾ സ്വർണ്ണ കേസായി, നൂർജഹാൻ്റെ കേസായി, ഇപ്പോൾ നസീറിൻ്റെ കേസായി, എല്ലാം കൂടി എന്താകുമെന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നോക്കാം. Okay, thank you.